അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തുടരും എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നാളെ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ചിത്രത്തിന്റെ ഏറ്റവും പുതിയ റെസ്പോൺസാണ് പുറത്തുവന്നിരിക്കുന്നത്. ആ റെസ്പോൺസ് മറ്റൊന്നുമല്ല, ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം തുടരും എന്ന ചിത്രം ഒരു പക്ക ഫാമിലി ഇമോഷണൽ ഡ്രാമ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇപ്പോൾ പല ന്യൂസിലും കേൾക്കുന്നുണ്ട് ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്ന്. എന്നാൽ ഒട്ടും സംശയിക്കേണ്ട, ചിത്രം നൂറ് ശതമാനവും ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണെന്ന് ഇപ്പോൾ ഇതാ സംവിധായകനായ തരുൺ മൂർത്തി തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ചൊരു ഫാമിലി എന്റർടൈൻമെൻറ്റായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് തുടരുമെന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്ന? കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.